കൂട്ടുകാർക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നൈറ്റി ബിറ്റ് രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റിൽ അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കമുള്ള ഒരു ത്രീ പീസ് നൈറ്റിയാണ് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവുകൾ ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെട്ടുമ്പോൾ ഞാൻ കൂടെ അതിൻ്റെ അളവുകൾ കൂടെ പറയാം. അപ്പോൾ ഇതുപോലെയാണ് നൈറ്റി ബിറ്റ് ഉള്ളത്. അങ്ങനെ നമ്മളിപ്പോൾ നൈറ്റി ബിറ്റ് നൂർത്തി രണ്ടായി മടക്കിയിട്ടിട്ടുണ്ട്. മുന്നും ബാക്കും വേറെ വേറെ വെട്ടിയെടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെയാണ് വെ പിന്നെ ഇടേണ്ടത് കേട്ടോ. ഒന്നിച്ച് വെട്ടുമ്പോൾ നമുക്ക് രണ്ട് മടക്കാക്കിയിട്ടിട്ട് നമുക്ക് ചുരിദാർ കട്ടിലൊക്കെ വെട്ടുമ്പോൾ അങ്ങനെ വെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അടി നമ്മൾ പിന്നെ ഇറക്കം നമുക്ക് മടക്കി അടിക്കുന്നുള്ള ഇറക്കം നമുക്കൊന്ന് വരച്ചിടാം. അപ്പോൾ ഒരു ഒന്നര ഇഞ്ച് ഇറക്കത്തിലൊക്കെ, അല്ല ഒന്നര ഇഞ്ച് അളവിലൊക്കെ നമുക്ക് ഇറക്കത്തിൻ്റെ അടിഭാഗം നമ്മൾ മടക്കി അടിക്കാനുള്ളതാണ് വരച്ചിടുന്നത്. നമുക്ക് അധികം നമുക്ക് തുണി മടക്കാൻ ഉണ്ടാവില്ല. കാരണം അൻപത്തിമൂന്ന് ഇഞ്ച് ഇറക്കമുള്ള നൈറ്റി ആകുമ്പോൾ അധികം വീതിയിൽ നമുക്ക് മടക്കി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറഞ്ഞ ഒന്നര ഇഞ്ച് മതി അടിഭാഗം. പിന്നെ നമ്മൾ താഴത്തുനിന്ന് മുകളിലേക്കാണ് അൻപത്തിമൂന്ന് ഇഞ്ച് ടാപ്പ് പിടിക്കുന്നത്. അങ്ങനെ പിടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അളവ് പിടിക്കാൻ സുഖമായിരിക്കും. കണ്ടോ, അൻപത്തിമൂന്നിന് ഇതാ വരച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ടാപ്പ് പിടിക്കാറ്. അടിയിൽ നിന്ന് മേലോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അളവ് കിട്ടും. അതിനുശേഷം നമുക്കിതിൻ്റെ ഷോൾഡർ ഭാഗം, ഷോൾഡർ നമുക്ക് പതിനഞ്ച് ഇഞ്ചാണ് ഷോൾഡർ വേണ്ടത്. അപ്പോൾ നമുക്ക് ഏഴര ഇഞ്ച് സ്കെയിലും ടാപ്പിലും ഒരേ അളവാണ്. അപ്പോൾ ഏഴര ഇഞ്ചാണ് നമുക്ക് പതിനഞ്ച് ഇഞ്ചിന് ഏഴര ഇഞ്ച് തയ്യൽ തുമ്പ് അടക്കമാണ് ഞാൻ വരച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പും വരും. മൂന്നിഞ്ച് നമുക്ക് കഴുത്തിൻ്റെ വൈഡാണ് വരുന്നത്. അതുപോലെ തന്നെ ഏഴിഞ്ച് കൈക്കുഴി വരുന്നുണ്ട്. പിന്നെ നമുക്കിത് പതിമൂന്ന് ഇഞ്ചിൽ നമുക്ക് ഒരു ഷേപ്പിന് അളവിടാം. പിന്നെ ഒരു പത്തൊമ്പത് ഇഞ്ചിൽ ഒരു വരയിട്ട് കൊടുക്കാം. കാരണം ഓപ്പണിൻ്റെ ഇടുപ്പിൻ്റെ ഭാഗം വരുന്ന ഭാഗത്താണ് ഈ ഒരു പത്തൊമ്പത് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അതിലേക്കൊക്കെ നമ്മൾ ഇതുപോലെ നേരെ വരച്ച് കൊടുക്കുക. കണ്ടില്ലേ, കൈക്കുഴിക്ക് നേരെ വരച്ചതിന് ശേഷം ഒരു കർവ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ്. പിന്നെ കഴുത്ത് കണ്ടില്ലേ, മൂന്നിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നമ്മൾക്ക് മൂന്നിഞ്ച് ഇറക്കത്തിൽ താഴേക്കും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഭാഗങ്ങൾ മാത്രമേ വരച്ചിട്ടുള്ളൂ. നമുക്കിതിൻ്റെ ചെസ്റ്റ് അളവും ഷേപ്പിലുള്ള അളവൊക്കെ അടയാളപ്പെടുത്തണം. അപ്പോൾ നമുക്ക് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ്. പിന്നെ ഇതാ കണ്ടില്ലേ, കൈക്കുഴിൻ്റെ ഭാഗത്താണ് ചെസ്റ്റ് അളവ് അളവെടുക്കുക. അപ്പോൾ പതിനൊന്നര ഇഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നാലിലൊന്ന് പതിനൊന്നര വരും ഇരുപത്തിമൂന്നുള്ളത്. പിന്നെ ഇരുപത്തൊന്നരയാണ് ഷേപ്പിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി പത്തേ മുക്കാൽ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത് കണ്ടില്ലേ, ഇവിടെ കൊടുത്ത അളവിലും ഒരു ഇഞ്ച് കൂട്ടിയിട്ട് വേണം, ഒന്ന് ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ ഇവിടെ ഇടുപ്പിൻ്റെ ഭാഗത്തുള്ള അളവ് കൊടുക്കാൻ. ആ അളവും കൂടി വരച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിത് താഴത്തേക്ക് ഇതേപോലെ ചെരിച്ച് വരച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിത് വെട്ടേണ്ട അളവാണ് പിന്നെ വരച്ചിടുന്നത്. ഈ വരയിലാണ് നമ്മളിത് വെട്ടിക്കൊടുക്കുക. അപ്പോൾ അപ്പോൾ ഇതുപോലെയാണ് അളവെടുക്കുക. അപ്പോൾ ഇതിൻ്റെ അളവ് മുന്നത്തെ വീഡിയോ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കറക്റ്റായിട്ട് ഞാനതിൽ അളവുകൾ കംപ്ലീറ്റ് പറയുന്നുണ്ട് കേട്ടോ. വെട്ടലും അളവ് പറയലും കൂടെ ആകുമ്പോൾ അത് ബുദ്ധിമുട്ടാവിച്ചിട്ടാണ് മുന്നേ ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അളവ് കറക്റ്റായിട്ട് പറയുന്ന വീഡിയോ ഉണ്ട്, നിങ്ങൾ പോയി കണ്ട് നോക്കണേ. അപ്പോൾ പിന്നെ നമുക്കിത് വെട്ടിയെടുക്കാം. ബാക്ക് പീസ് കറക്റ്റായിട്ട് നമുക്ക് വെട്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് ഈ ഒരു ബാക്ക് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് വെട്ടിയെടുക്കുക. ഇനി നമുക്കിതിൻ്റെ വരയിട്ട ഭാഗങ്ങളിലൊക്കെ ഒന്ന് വെട്ടിയിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ വെട്ടിയിട്ട് കൊടുത്ത് നമുക്ക് അടയാളം എവിടെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസാണ് ആവശ്യം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നാണ് കൈ കിട്ടേണ്ടത്. അപ്പോൾ ഫ്രണ്ട് പീസ് വെട്ടി എടുത്തതിന് ശേഷമാണ് നമ്മൾ കൈ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ തുണിയെ ഇപ്പോൾ നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ ന്യൂസ് പേപ്പറാണ്. നമുക്ക് ഫ്രണ്ട് ത്രീ പീസിൻ്റെ നൈറ്റി വെട്ടുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗം വെട്ടിയെടുക്കാനുള്ള പീസുകൾ വെട്ടിയെടുക്കണം. അപ്പം നമ്മൾ ഈ ഒരു കടലാസ് വെച്ചിട്ട് ചെയ്യുന്നത് ശ്രദ്ധയോടെ കൂടി കാണുക. അപ്പം നമുക്കൊരു ആറിഞ്ച് ഇറക്കത്തിലാണ് കഴുത്ത് വരുന്നത് കണ്ടോ. അപ്പം നമ്മൾ ഇതിലാണ് വരച്ച് കൊടുക്കുക. അപ്പോൾ കൈക്കുഴിയുടെ ഭാഗം നോക്കിയിട്ട് കണ്ടോ ഇതുപോലെ വരച്ച് കൊടുക്കണം. three piece nighty നമ്മൾ ഫ്രണ്ട് വെട്ടിയെടുക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. ആറിഞ്ച് ഇറക്കം ഒരു പത്തരഞ്ച് ഇറക്കത്തിൽ വരട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ഇപ്പോൾ കൈക്കുഴിയുടെ ഭാഗത്തേക്ക് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ഇതുപോലെ വെട്ട് വരച്ച് കൊടുക്കുക കണ്ടോ. ഇങ്ങനെയാണ് നമ്മൾ വെട്ടിയെടുക്കുക. ഈ ഒരു വര വരച്ച് കറക്റ്റാക്കി വെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് മാത്രമേ ഇത് മുഴുവനായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഈ ഒരു പീസ് നമുക്ക് കറക്റ്റായിരിക്കും എപ്പോഴും. നമുക്ക് ഫ്രണ്ട് പീസ് താഴെ വരുന്ന ത്രീ പീസിൻ്റെ ഫ്രണ്ട് പീസ് ഭാഗമാണ് നമുക്ക് വലുതാക്കി വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആ വലുതാക്കി വെട്ടിയെടുക്കുന്നത് എങ്ങനെയെന്ന് കാണാം. നമുക്കൊരു പേപ്പറിൽ അപ്പോൾ നമ്മൾ വെട്ടിയെടുത്ത ഈ പീസിനെ വെച്ചിട്ട് നമുക്കതിൻ്റെ വലുത് അതിൻ്റെ വലുത് വേണം. നമുക്ക് രണ്ട് സൈഡിലേക്കും പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് തുമ്പ് നീട്ടി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് വലുതാക്കി വെട്ടിയെടുക്കുന്നത്. ഈ ഒരു പീസിലാണ് നമ്മൾ വെച്ച് മറ്റേ പീസ് വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നീങ്ങാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെ വെട്ടിയെടുക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലെ പീസ് ആവശ്യമില്ല, നമുക്ക് ഈ ഒരു പീസ് മാത്രം മതി. അപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മളെ മൂന്ന് പീസായി കട്ട് ചെയ്തിട്ടുള്ള പീസ് ജോയിൻറ്റ് ചെയ്ത് വരുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഈ പീസുകളിൽ നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും കൊടുക്കാം, കളർ വ്യത്യാസം വരുത്താം, മോഡൽ ചെയ്യാം. എല്ലാം ഈ ഒരു പീസുകളിലാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മുടെ നൈറ്റി അടിച്ച് വരുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഫ്രണ്ട് പീസ് വെട്ടുന്നതിന് മുൻപ് നമ്മൾ ഈ ഒരു പീസുകൾ കട്ട് ചെയ്തെടുക്കണം. എങ്കിലാണ് നമുക്ക് അതിന് കണക്കാക്കിയിട്ട് വേണം ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാൻ. അപ്പോൾ നമ്മളൊരു പത്തരഞ്ച് ഇറക്കത്തിലാണ് ഇതിൻ്റെ ഫ്രണ്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം ഫ്രണ്ട് പീസ് വെട്ടാനുള്ള പീസിനെ ഇതുപോലെ നിവർത്തിയിടുക. അതിൻ്റെ മുകളിലേക്ക് നമ്മളിതുപോലെ വെട്ടിയെടുത്ത ബാക്ക് പീസിനെ കറക്റ്റാക്കി ചുളിവൊന്നും കൂടാതെ കൈകൊണ്ടൊക്കെ ഒന്ന് ഉഴിഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് വെക്കാം. നമുക്കിതിൽ നിന്ന് കൈയെടുക്കിട്ടണം, പീസ് വെക്കാനുള്ള തുണികൾ കിട്ടണം, എല്ലാം കിട്ടണം. ആകെ തുണിയുള്ളത് രണ്ടേ തൊണ്ണൂറ് നൈറ്റി ബിറ്റാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മളുടെ പീസ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഒരല്പം കയറ്റി, കാലിഞ്ച് കയറ്റിയിട്ട് വേണം നമുക്ക് വരയ്ക്കാൻ. നമുക്ക് തുമ്പ് പിടിപ്പിക്കുമ്പോൾ തുമ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ കാലിഞ്ച് കയറ്റി വരയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരച്ചതിന് ശേഷം നമുക്ക് ഇതിനെ ഫ്രണ്ടിലേക്ക് അല്ല സൈഡിലേക്ക് നീക്കിയിടാം. കണ്ടോ, ഇതുപോലെ സൈഡിലേക്ക് നീക്കിയിട്ട് കറക്റ്റായിട്ട് ഒന്ന് ഉഴിഞ്ഞൊക്കെ ശരിയാക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. അതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കുക. അപ്പോൾ നമുക്ക് എവിടെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് അറിയാൻ കഴിയും. അതിനുശേഷം ഭാഗത്തേക്കുള്ള കൈക്കുഴി ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ? ഇനി നമ്മൾ ഫ്രണ്ടിൽ അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് നമ്മൾ ആ വര ചെരിച്ച് വരച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് വെക്കുമ്പോൾ കാലിഞ്ച് കയറ്റിയിട്ടാണെന്നുള്ള ഉറപ്പ് വരുത്തണം. ഉണ്ടല്ലേ, കാലിഞ്ച് കയറ്റിയിട്ടാണ് വരച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ താഴത്ത് വരച്ച വരയിൽ നിന്ന് മറ്റേ വരയിലേക്ക് ഒന്ന് ചെരിച്ച് വരച്ച് കൊടുക്കാം. നമുക്ക് ഞൊറിവിടാനുള്ള ഭാഗമാണിത്. അപ്പോൾ ഈ ഒരു പീസിലാണ് നമ്മൾ ഞൊറിവിടുന്നത്. ആ പീസിനെ നമുക്ക് ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ സൈഡും കുറഞ്ഞൊരു ഷേപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിലും കുറഞ്ഞ ഷേപ്പിൽ നല്ല ഭംഗിയിൽ നിൽക്കും. അതിന് വേണ്ടിയാണ് ഈ ഒരു ഷേപ്പിൽ ചെരിച്ച് വരച്ച് കൊടുക്കുക വെട്ടുന്നത് കേട്ടോ. ഇത് നമുക്ക് റെഡിമെയ്ഡ് കിട്ടുമ്പോൾ അത്ര ഭംഗിയിലും ഫിനിഷിങ്ങിലൊന്നും ആയിരിക്കില്ല ഉണ്ടാവുക. റെഡിമെയ്ഡ് നൈറ്റി കൊണ്ടുവന്നിട്ടൊക്കെ നമ്മൾ ഷേപ്പ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചെയ്തെടുക്കാൻ. നമ്മൾ അടിച്ച് കൊടുക്കുമ്പോൾ നമ്മളതിൻ്റെ കറക്റ്റ് ഭംഗിയിൽ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഇടുന്നവർക്കും അതൊരു മാനസിക സംതൃപ്തി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഒരളവൊക്കെ പറഞ്ഞു തരുന്നത്. നമ്മൾ ആ പീസിൻ്റെ കൈയിൻ്റെ ഭാഗത്ത് കൈയാണ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ വെച്ച് നോക്കുക, നമുക്ക് തുണി വീതി കിട്ടുന്നുണ്ടോ എന്നുള്ളത്. കൈയിൻ്റെ അടി നമ്മൾ പറഞ്ഞത് കൈയിൻ്റെ അടി പതിനഞ്ച് ഇഞ്ചാണ് വണ്ണം വേണ്ടത്. കൈയിറക്കം അഞ്ചിഞ്ചാണ്. കൈയിറക്കം നമുക്കിതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ പതിനഞ്ച് ഇഞ്ച് കൈ വണ്ണം വന്നതിൽ നമുക്ക് ചെരിച്ച് മുകളിലേക്ക് വരച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതെങ്ങനെയാണോ കറക്റ്റായിട്ട് കിട്ടുന്നത് ആ കറക്റ്റായ ഇതിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം കണ്ടോ മൂന്നിഞ്ച് കൈക്കുഴിക്ക് കൊടുത്തിട്ട് നമ്മൾ ആ കഴുത്തിലേക്ക് കൈക്കുഴിക്കാണ് ചെരിച്ച് വരച്ചിട്ടുള്ളത്.
അപ്പോൾ ഇതുപോലെ നമുക്ക് കയ്യും വെട്ടിയെടുക്കാവുന്നതാണ്. അധികം കയ്യിറക്കമുള്ള നൈറ്റിയൊന്നും ത്രീ പീസിൽ നമുക്ക് രണ്ടേ തൊണ്ണൂറിൽ ചെയ്തെടുക്കാൻ കഴിയില്ല. കുറച്ചൊക്കെ നമുക്ക് പീസ് ഏച്ച് കൊടുക്കാം. ഇതിപ്പോൾ അഞ്ചിഞ്ച് ഇറക്കം മതിയാവുകൊണ്ട് ഏക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നമ്മളെ വരയിലൊന്ന് വെട്ടിയിട്ട് കൊടുക്കാം. അതുപോലെ നടുക്ക് ഭാഗവും വെട്ടിയിട്ട് കൊടുക്കാം. നമുക്ക് കയ്യിൽ തുമ്പ് ചെറുതായി ഒന്ന് മടക്കി അടിക്കാനുള്ള കണ്ട ഒരു വെട്ട് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് പീസുകളാണ് വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ വെച്ച് വെച്ചിട്ടുള്ള കടലാസ് ഇതിലേക്ക് വെച്ച് ചേർത്ത് വെട്ടിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഷോൾഡർ വരുന്ന ഭാഗത്തേക്കാണ് ഒരു വെട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തുണി മാറിപ്പോകും. ഇത് വെച്ച് വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തുണി മാറിപ്പോവാതിരിക്കാൻ ആദ്യം ചെയ്യുന്നവരൊക്കെ ഇതുപോലെ ഒരു വെട്ടിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ടും ചെയ്തെടുക്കാൻ പറ്റും. മറ്റത് കുറേ അഴിച്ച് വരും, അഴിക്കേണ്ട ബുദ്ധിമുട്ടൊക്കെ വരേണ്ട സാഹചര്യമുണ്ട് ഇങ്ങനത്തെ ത്രീ പീസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതിനാണ് ഇതുപോലെ വെട്ടിയെടുക്കുന്നത്, വെട്ടിടുന്നത് കണ്ടോ. അതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ആ പീസ് എവിടെ വെച്ചിട്ടാണോ കറക്റ്റ് ചെയ്യാൻ പറ്റുക വെച്ചാൽ ഇതുപോലെ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ തുണിയിൽ നമ്മളിതുപോലെ വെട്ടിയിട്ട് കൊടുക്കണേ, കണ്ടില്ലേ. അപ്പോൾ ആ ഒരു പീസിൻ്റെ കട്ടിങ് മുഴുവനായിട്ടുണ്ട്. ചെറുതായിട്ടുള്ള വളവ് നമുക്ക് കറക്റ്റായിട്ടുള്ള തോന്നുകയാണെങ്കിൽ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെട്ടിയത്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ മുൻഭാഗമാണ് വേണ്ടത്. അപ്പോൾ മുൻഭാഗം നമുക്കിതുപോലെ വെച്ചിട്ട് അതും ഇതുപോലെ തന്നെ നമുക്ക് കറക്റ്റായി വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. വെച്ച് വെട്ടുമ്പോൾ കടലാസ് നീങ്ങി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് വെയിറ്റുള്ള സാധനം എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. നമുക്ക് ഈ ഫ്രണ്ടിലെ ഭാഗത്തിന് എക്സ്ട്രാ ഓരോ പീസും കൂടി ആവശ്യമുണ്ട്. അത് നമുക്ക് ഈ ഒരു തുണിയിൽ നിന്ന് കിട്ടുമെങ്കിൽ ഇതിൽ നിന്ന് വെട്ടിയെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പീസിൽ നിന്ന് വെട്ടിയെടുത്താലും മതി. വെട്ട് കഷ്ണത്തിൽ നിന്നൊക്കെ വെട്ടിയെടുക്കാവുന്നതാണ്. അപ്പം നല്ല വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. വീണ്ടും വരാം. ബായ്.